Just
ജയപരാജയത്തിന്റെ തട്ട് ചലിച്ചു തീരാൻ നെഞ്ചിടിപ്പടക്കാതെ ഒരു കാത്തിരിപ്പ്. ത്രില്ലർ സിനിമ കണ്ടു തീർത്തപ്പോൾ ആവേശത്തിനതിരുകളില്ലാതെ ഒടുവിൽ ലങ്കൻ തീരത്തൊരു ഇന്ത്യൻ വിജയഗാഥ. ഇവിടെ നഷ്ടപ്പെടാനൊന്നുമില്ലെന്നറിയാം, പക്ഷേ ഏഷ്യൻ പോരിൽ ഇതുപോലൊന്ന് ക്രിക്കറ്റ് പ്രേമികളുടെ ഇടനെഞ്ചിലാണ്. ഇന്ത്യ കെട്ടിയ റൺമലയിലേക്ക് ലങ്ക വീണതും സമം. അപരാജിത കുതിപ്പിന് ലങ്ക തടയിടുമെന്ന് കരുതി നിരാശരായവരോട് ഒന്നും അവസാനിച്ചിട്ടില്ല. സൂപ്പർ ഓവർ ത്രില്ലർ വിരുന്നിൽ അനായാസം ഇന്ത്യ ലങ്കയെ കടന്നു. വരാനിരിക്കുന്ന ക്ലാസിക് പോരിന് മുൻപ് സന്നാഹമെന്ന പോലെ ഇന്ത്യ ഇറങ്ങി. കടന്നു വന്ന ഏഷ്യൻ വേദിയിൽ ആവർത്തനം അത് തുടരുകയാണ് അഭിഷേകിലൂടെ. എതിരാളിക്കൊരവസരത്തിന് അനുമതിയില്ല അയാൾ ബാറ്റെടുത്താൽ. ലങ്കയോ പാക്കോ ബംഗ്ലാദേശോ, അയാളുടെ ക്രിക്കറ്റ് ബാല്യപാഠത്തിൽ ഒരേയൊരുത്തരം: അതിർത്തിയിലേക്കടങ്ങാത്ത വീര്യത്തിൽ പന്ത് പായിക്കുക. മുപ്പത്തൊന്ന് പന്തിൽ അറുപത്തൊന്ന് റൺസുകളാണ് ആ ഇരുപത്തഞ്ചുകാരൻ അടിച്ചുകൂട്ടിയത്. ഗില്ലും സൂര്യനും അഭിഷേകും വീണതോടെ സഞ്ജുവും തിലകും ചേർന്ന് മധ്യനിരയിലെ കരുത്തിന് കാവലായി. ഏതു വേഷവും അണിയുമെന്ന സഞ്ജുവിന്റെ വാക്കുകളയാൾ അന്വർത്ഥമാക്കി. ഹസ്രംഗയെ അതിർത്തി കടത്തിയ മനോഹര സിക്സറിൽ ആ മലയാളി പയ്യന്റെ കരസ്പർശമാണ്. സഞ്ജുവിന്റെ മുപ്പത്തൊമ്പതും തിലകം ചാർത്തിയൊരു നാൽപ്പത്തൊമ്പതും ചേർത്ത് ഇരുന്നൂറ്റി രണ്ടെന്ന മാന്ത്രിക സംഖ്യ ലങ്കയ്ക്ക് മുന്നിലേക്ക്. മെൻഡിസിനെ വീഴ്ത്തി ഹാർദിക്കിന്റെ തുടക്കം ഇന്ത്യ അനായാസം അത് കടക്കുമെന്ന് കരുതി. എന്നാൽ പിന്നെ ഒരു ലങ്കൻ കൊടുങ്കാറ്റിൽ ഇന്ത്യ വിറച്ചതെന്നത് സത്യം. കുൽദീപും വരുണുമൊഴികെ മറ്റെല്ലാം ലങ്കയ്ക്ക് മുന്നിൽ നിഷ്പ്രഭം. ശതകം തൊട്ട നിസംഗയും അൻപത്തെട്ടുമായി പെരേരയും അക്ഷരാർത്ഥത്തിൽ പരാജയമുറപ്പിച്ച ഗ്യാലറിയിൽ ഇന്ത്യൻ ആരാധകർ നിരാശരായി. പക്ഷെ കഥയവസാനിക്കും മുൻപ് ക്ലൈമാക്സ് എഴുതരുതെന്നൊരു ഇന്ത്യൻ തിരിച്ചുവരവാണ്. സഞ്ജുവിന്റെ മിന്നൽ സ്റ്റംപിങ്ങിൽ പെരേരയെ വീഴ്ത്തി വരുണിന്റെ ഇന്ത്യക്കായൊരു കാവൽ കരുത്ത്. ഒടുവിലെ ഓവറിൽ ഇന്ത്യയെ വീഴ്ത്താൻ ലങ്കയ്ക്ക് വേണ്ടത് പന്ത്രണ്ട്. ഹർഷിത് റാണ പന്തെറിയാനെത്തിയപ്പോൾ പ്രതീക്ഷയില്ലാതിരുന്നവർ കണ്ടുകൊള്ളുക. ശതകനിലാവിൽ വിരാജിച്ച നിസംഗയെ വീഴ്ത്തി ഇന്ത്യൻ തിരിച്ചുവരവ്. ഒടുവിൽ ഇന്ത്യൻ സ്കോറിൽ ലങ്കയും ഒപ്പത്തിനൊപ്പം. സമ്മർദ്ദത്തിന്റെ കണ്ണുകൾ ഗ്യാലറിയിലാകെ നിറഞ്ഞു. ഏഷ്യൻ കിരീടം അത് കാലിടറാതെ നേടണമെന്നത് ദൃഢനിശ്ചയം ഒരു നിമിത്തമാണ്. സൂപ്പർ ഓവർ കടമ്പ കടക്കാൻ വന്ന പെരേരയെ ആദ്യ പന്തിൽ വീഴ്ത്തി അർഷദീപിന്റെ വീഴില്ലെന്നൊരു മറുപടി. എത്ര മനോഹരമായാണ് അയാൾ പന്തെറിഞ്ഞത്. ഒടുവിൽ രണ്ട് റൺസിന് ലങ്കൻ വീര്യത്തിനവസാനം. ആദ്യ പന്തിൽ അനായാസം സൂര്യയിലൂടെ ഇന്ത്യ ലക്ഷ്യം മറികടന്നു. അത്യന്തം ആവേശത്തിനവസാനം വിജയമധുരത്തിന്റെ പുഞ്ചിരികൾ നിറഞ്ഞു. ഗ്യാലറിയിൽ തിരിച്ചു പിടിച്ചൊരു ക്രിക്കറ്റ് കാവ്യം ആസ്വദിച്ച് ആരാധകരും. ഇനിയാണ് ഫൈനൽ പോരിന്റെ ക്ലാസിക് പോരാട്ടം. സൂപ്പർ സൺഡേയിൽ കണ്ണും മനസ്സും ഇനി അറബ് നാട്ടിലേക്കാണ്. പാകിസ്ഥാനെ കടന്ന ഏഷ്യൻ പോരാട്ട ചരിത്രത്തിൽ ഒരു ഇന്ത്യൻ വീര്യം കുറിക്കാൻ നമുക്കും കാത്തിരിക്കാം.